ഹായ് ഹലോ. അപ്പം നമ്മൾ വീട്ടിൽ സാധാരണ നെയ്ച്ചോറ് അല്ലെങ്കിൽ ബിരിയാണിക്കൊക്കെ റൈസ് ഉണ്ടാക്കുമ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ് വെന്ത് കുഴഞ്ഞു പോയി അല്ലെ വെള്ളത്തിൻ്റെ അളവ് ശരിയായില്ല എന്നൊക്കെ. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. ഇതിൽ പറയുന്ന ടിപ്സൊക്കെ അതേപോലെ ചെയ്താൽ വെന്ത് കുഴഞ്ഞ് കട്ടയൊന്നും പിടിക്കാതെ നല്ലൊരു കിടിലൻ നെയ്ച്ചോറ് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. ഒരുപാട് നെയ്യൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാൻ രണ്ട് കപ്പ് ജീരകശാല റൈസ് ഒരു ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി വെള്ളം വാലാൻ വേണ്ടി ഇതുപോലൊരു അരിപ്പയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. എപ്പോഴും നെച്ചോറിനൊക്കെ പാത്രം എടുക്കുമ്പോൾ കുറച്ച് അടിക്കട്ടിയുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യും ഒരു സ്പൂൺ നമ്മുടെ സൺഫ്ലവർ ഓയിലില്ലേ, സൺഫ്ലവർ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി, അതൂടെ എടുത്തിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇതൊക്കെ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് നമ്മുടെ ഹോൾ സ്പൈസസ് കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് ഒരു സവാള ചേർത്ത് ദാ ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ കളറാവും വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു കപ്പ് അരിക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പം എടുക്കുന്ന അരിയുടെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ക്യാരറ്റ്, പച്ചമുളക് ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. പിന്നെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയും കൂടെ ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കുക. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഇതാ വെള്ളമൊക്കെ ഒരു ഓൾമോസ്റ്റ് പറ്റി വരുമ്പോഴത്തേക്ക് കുറച്ച് മല്ലിയില പുതിനയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും സിമ്മിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ കാഷ്യൂവും നട്ട്സും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ദം ചെയ്ത് അടച്ച് വെച്ചാൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നെച്ചോറ് കിട്ടും. ബിരിയാണി റൈസും ഇതേപോലെ തന്നെ റെഡിയാക്കി എടുത്താൽ മതി, കട്ട പിടിച്ചൊന്നും പോവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം.